أحاور الله في عينيك ملتزما صوما صلاة وإيمانا وتسبيحا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതായത് നമ്മൾ ഒരു ശേഖുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ആ ശേഖ് മരീദുമായി കഴിഞ്ഞാൽ, ആ ശേഖിന്റെതായിരിക്കുന്ന ഉപദേശ നിർദ്ദേശപ്രകാരം അവരെ തർബിയത്തിൽ കൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്നതായിരിക്കുന്ന അനുഗ്രഹം രണ്ട് ലോകത്തുമാണ്. അത് അനുഭവിച്ച ആൾക്ക് ഏത് അനുഭവം പറയാൻ പറ്റുമോ? സാധിക്കുകയുള്ളൂ. അതെ എന്നതുപോലെ ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന നമ്മുടെ തുരുത്തി മുഹമ്മദ് ഖാ 10-40 കൊല്ലമായി ബഹുമാനമാക്കപ്പെട്ട ചേനായിപ്പാപ്പയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെന്ത് നിർദ്ദേശിക്കുന്നുവോ അത് അക്ഷരം പ്രതി സ്വീകരിച്ചു പോകാനിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മുഹമ്മദ് ഖാ. അൽഹംദുലില്ലാ, ഞാൻ സോറി, ഇന്നലെ ബുധനാഴ്ച അദ്ദേഹം നോമ്പുകാരനായിരുന്നു, സുന്നത്ത് നോമ്പ്. നോമ്പെടുത്ത് മഗ്‌രിബ് വാങ്ങി കൊടുക്കുന്നതിന് 5 മിനിറ്റ് മുമ്പായും കൊണ്ട് അദ്ദേഹം വുളു ചെയ്ത് വാങ്ങി കൊടുത്ത പാടും നോമ്പ് മുറിച്ചിട്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് വുളു ചെയ്ത് കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് അദ്ദേഹം കുഴഞ്ഞു വീണ് അള്ളാഹുവിന്റെ ഹദ്റത്തിലേക്ക് യാത്രയായി. അപ്പോൾ അവിടെ എന്ത് കിട്ടി? ആ നോമ്പോട് കൂടിയാണ് യാത്ര, വുളുവോട് കൂടിയാണ് യാത്ര. അത് വലിയൊരു ഭാഗ്യമാണ്. അത് അപൂർവം ചില വ്യക്തികൾക്ക് കിട്ടുന്നതായിരിക്കുന്നൊരു ഭാഗ്യമാണ്. അത് കിട്ടാനുള്ള കാരണം എന്താണ്? ആ ശേഖിന്റെ തർബിയത്തിൽ കൂടി സഞ്ചരിച്ചതിന്റെ പേരിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂപ്പർ ബർസഖിയായിരിക്കുന്ന ലോകം സന്തോഷത്തിന്റെ ഉറവിടമാക്കി കൊടുക്കണേ റഹ്മാനെ. നിന്റെ ലിഖാനെ നീ അവർക്ക് കാണിച്ചു കൊടുക്കണേ അല്ലാ. അതുപോലായിരിക്കുന്ന സന്തോഷത്തിൽ ശേഖന്മാരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മുരീദുമാർക്കും നീ സൗഭാഗ്യം നൽകണേ അല്ലാ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം ചെന്നായിപ്പാപ്പയുടെ കൂടെ എത്രയോ വർഷം ബഹുമാനമാക്കപ്പെട്ട നമ്മളെ ജമാലുദ്ദീൻ ശേഖ് വലിയുള്ളാഹി തങ്ങൾ പാപ്പാന്റെ ഹദ്റത്തിലേക്ക് വന്നിട്ടുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ അനുഭവത്തിൽ കഴിഞ്ഞ സംഭവമാണ്.
وأشهد الله أنك الشذا عبقا قد كنت بدءا لكل الورد تفتيح.